Karuvannur കള്ളപ്പണ ഇടപാട് കേസിൽ K Radhakrishnan ED മുൻപാകെ ഉടൻ ഹാജരായേക്കില്ല. പാർലമെന്റ് സമ്മേളനം കഴിയുന്നതുവരെ ഹാജരാവാനാകില്ലെന്ന് EDയെ അറിയിച്ചതായി K Radhakrishnan പ്രതികരിച്ചു. കരുവന്നൂർ കേസുമായി ബന്ധമില്ല തനിക്ക്, ഏത് അന്വേഷണത്തെയും നേരിടുമെന്നും K Radhakrishnan പറയുന്നു. ഇതിനിടയിൽ ED വീണ്ടും K Radhakrishnan notice അയക്കുമെന്നാണ് അറിയാനാവുന്നത്. നവമി ദിനേശ് ചേരുന്നു. നവമി, ഇക്കാര്യത്തിൽ K രാധാകൃഷ്ണന്റെ നിലപാട് പാർലമെന്റ് സമ്മേളനം വരെ ഒരു ഹാജരാവാനാവില്ല എന്നുള്ളതാണ്, സ്വാഭാവികമാണ്. ആ അവധി അദ്ദേഹം ആവശ്യപ്പെടുന്നു. എന്നാൽ EDയുടെ തുടർ നീക്കം എന്താണ്? ഇത് സംബന്ധിച്ച് EDയുടെ ഭാഗത്തുനിന്നുള്ള എന്തെങ്കിലും തുടർ നീക്കം വ്യക്തത ഉണ്ടാവുന്നുണ്ടോ?
സജിത്ത്, കഴിഞ്ഞ ബുധനാഴ്ച ഹാജരാകണമെന്നായിരുന്നു ED അയച്ച നോട്ടീസിൽ വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ ഈ നോട്ടീസ് കൈപ്പറ്റാൻ വൈകിയത് കൊണ്ട് ആണ് ഹാജരാകാൻ കഴിയാത്തത്. പിന്നീട് രണ്ടാമത് നോട്ടീസ് അയച്ചപ്പോൾ തിങ്കളാഴ്ച, ഈ വരുന്ന തിങ്കളാഴ്ച 17-ാം തീയതി ഹാജരാകണമെന്ന് വീണ്ടും ആവശ്യപ്പെടുകയായിരുന്നു. പക്ഷേ പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനാൽ ഇപ്പോൾ ഹാജരാകാൻ കഴിയില്ല എന്ന മറുപടിയാണ് K Radhakrishnan MP EDക്ക് നൽകിയിരിക്കുന്നത്. ഒപ്പം ഈ K Radhakrishnan പറയുന്നത് തനിക്ക് ഭയമില്ല, ഏതൊരു അന്വേഷണത്തെയും അല്ലെങ്കിൽ ഏത് ചോദ്യം ചെയ്യലിലുമൊക്കെ തനിക്ക് നേരിടാൻ കഴിയും, അതിൽ തനിക്ക് ഭയമില്ല. പിന്നീട് മാധ്യമങ്ങൾ പറയുന്നത് പോലെ Karuvannur bank തട്ടിപ്പുമായി ബന്ധപ്പെട്ടല്ല ചോദ്യം ചെയ്യൽ, മറ്റ് തന്റെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തന്റെ സ്വത്ത് വിവരങ്ങൾ ഹാജരാക്കുന്നതിനു വേണ്ടി അതിനുവേണ്ട രേഖകൾ കൊണ്ടുവരണമെന്നാണ് ആവശ്യപ്പെട്ടത്. അത് ഒരു കേന്ദ്രത്തിന്റെ ഈ ED സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നില്ല, ED കേന്ദ്ര സർക്കാരിന്റെ ഒരു സമ്മർദ്ദം അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ കൊണ്ടാണ് തന്നെയും അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളോട് ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പ്രതികാര നടപടിയാണ് ഇങ്ങനെയുള്ള ചോദ്യം ചെയ്യൽ. അത് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ ഉടനീളം നടക്കുന്നതാണ്. അതിൽ താനും തന്നെയും ഇപ്പോൾ വിളിപ്പിക്കുന്നു എന്നുള്ളൊരു മറുപടിയാണ് K Radhakrishnan പറഞ്ഞത്. പക്ഷേ ED വൃത്തങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ K രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത് എന്നാണ്. കാരണം ഈ Karuvannur bank തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ CPM നേതാക്കൾക്ക് ഇതിൽ പങ്കുണ്ടെന്ന് പറയുന്ന സാഹചര്യത്തിൽ CPIയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടായിരുന്നു K Radhakrishnan അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. K രാധാകൃഷ്ണന്റെ അറിവോടുകൂടി തന്നെയാണോ ഈ ഒരു തട്ടിപ്പ് നടത്തിയത്? ഇതിൽ K Radhakrishnan എന്തെങ്കിലും പങ്കുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ആദ്യത്തെ കുറ്റപത്രം സമർപ്പിച്ചതാണ്. രണ്ടാമത്തെ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുന്നോടിയായാണ് ഇപ്പോൾ K രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. പക്ഷേ പാർലമെന്റ് സമ്മേളനം കഴിയുന്നത് വരെ ചോദ്യം ചെയ്യാൻ ഹാജരാകില്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഇനി എന്നാണ് അടുത്ത തീയതി അല്ലെങ്കിൽ ഇനി എന്നാണ് ഹാജരാകേണ്ട നോട്ടീസ് നൽകുക ED എന്ന ആലോചനയിലാണ്. ഇതിനു മുമ്പ് തന്നെ CPMന്റെ പല നേതാക്കളെയും ED ചോദ്യം ചെയ്തതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെ അക്കൗണ്ടുകൾ, CPMന്റെ അക്കൗണ്ടുകൾ അടക്കം മരവിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് K രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത്. സജിത്.
യെസ്, K രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു. പക്ഷേ പാർലമെന്റ് സമ്മേളനം കഴിയുന്നവരെ തനിക്ക് ഹാജരാവാൻ ബുദ്ധിമുട്ടുണ്ട് എന്നതാണ് അദ്ദേഹത്തിന്റെ നിലപാട്.